റേഷൻ കാർഡ് EKYC നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് എങ്ങനെ ചെയ്യാം എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറഞ്ഞു തരാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ഇതേപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും വേണമെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ekyc ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം പ്ലേ സ്റ്റോറിൽ പോയതിന് ശേഷം Aadhar face RD എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്ന് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാം. അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയി സെർച്ച് ചെയ്ത് അവിടെ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. Aadhar face RD എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമുക്ക് Mera eKYC എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ്റെ സഹായവും കൂടെ ആവശ്യമുണ്ട്. അതിനായി ആ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നതാണ്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്നും ഡൗൺലോഡ് ചെയ്യാം. Mera eKYC എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലൊരു ഇൻ്റർഫേസിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നമ്മുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് എടുക്കാനുള്ള ഓപ്ഷനും അതേപോലെ തന്നെ നമ്മുടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനും ഉണ്ട്. സ്റ്റേറ്റ് കേരള കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ പറഞ്ഞിരിക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന ജനറേറ്റ് OTPയിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലൊരു ഇൻ്റർഫേസിലേക്കായിരിക്കും വരുന്നത്. നമ്മുടെ ആധാർ നമ്പർ ഏത് ഫോൺ നമ്പറിലായിട്ടാണോ ലിങ്ക് ചെയ്തേക്കുന്നത് ആ ഒരു നമ്പറിലേക്കായിരിക്കും OTP വരിക. OTPയും താഴെ കാണുന്ന ക്യാപ്ചയും ടൈപ്പ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഇൻ്റർഫേസിലേക്ക് വരും. ഇവിടെ നമ്മൾ താഴെ കാണുന്ന ഫേസ് eKYC എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന പോപ്പപ്പിൽ നമ്മൾ അക്സെപ്റ്റ് കൊടുക്കുക. അതേപോലെ തന്നെ ആപ്പ് പെർമിഷൻസിനും അലോ കൊടുക്കുക. പെർമിഷൻസൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ ഇത്തരത്തിലുള്ള ഇൻ്റർഫേസിലേക്ക് വരും. ഇവിടെ ഇൻസ്റ്റാളേഷൻ സ്റ്റെപ്സൊക്കെ ആവുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതെല്ലാം ആയതിനു ശേഷം നമ്മൾ ഇത്തരത്തിലുള്ള ഇൻ്റർഫേസിൽ വരും. ഇവിടെ താഴെ കാണുന്ന ബോക്സിൽ നമ്മളൊരു ടിക്ക് ഐക്കൺ കൊടുക്കുക, നെക്സ്റ്റ് സ്റ്റെപ്പ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫേസ് ID verification വരും. അപ്പോൾ നമ്മുടെ ഐ ഒന്ന് ബ്ലിങ്ക് ചെയ്തതിന് ശേഷം ഫേസ് ID verify ആവുന്നതാണ്. നമ്മുടെ റേഷൻ കാർഡിൻ്റെ eKYC register ആയി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു ഇൻ്റർഫേസ് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അറിയാത്തവർക്കും കൂടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു കണ്ടൻറ്റുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.